പുഴയിലെ വെള്ളമൊക്കെ വറ്റാറായി. ഐഡിയ, താനീ വാ, ഞാനിവിടെ കിടക്കാം, താൻ എന്നെ മണലിട്ട് മൂട്. ഏ, കണ്ണും മൂക്കും മാത്രം മൂടണ്ട. വല്ല മാനോ മുയലോ വെള്ളം കുടിക്കാൻ വരുമ്പോ ചാടിപ്പിടിക്കാം. താൻ ഒളിച്ചോ. ഊഷ്. ഏ, ഷേ, മണല് പറന്നു. കുറെ കൂടി മണലിട്. മണല് പറന്നാലും എന്നെ കാണരുത്. അയ്യോ, ഇത്രയും വേണ്ട. ഇതെന്താ? മണല് പറക്കാതിരിക്കാനാ. ഉഷ്, കല്ല് പറന്നില്ല. ഓല ഇങ്ങനെ കുത്തി നിർത്തിയാലോ? എടോ മണ്ടച്ചാരെ, ഇനി ഞാൻ എങ്ങനെ മുയൽ വരുന്നത് കാണും? ഉഗ്രം വഴി കിട്ടി. ഇനി മണല് പറക്കില്ല. അയ്യോ, കാട്ടുപോത്തുകളാ വരുന്നത്. അമ്മോ, എണീക്കാൻ വയ്യേ. ചക് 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 ഭൂം. അമ്മേ, മണല് പറക്കാതിരിക്കാനാ പശ കുഴച്ചൊട്ടിച്ചത്.